അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
അക്ഷരങ്ങൾക്കൊപ്പം മണ്ണിനെ സ്നേഹിക്കാനും കൃഷിയുടെ നന്മ തിരിച്ചറിയാനും വിദ്യാർത്ഥികളെ സഹായിക്കുന്ന ഒരു അധ്യാപികയുണ്ട് നീറമ്പുഴയിൽ. വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട മേഴ്സി ടീച്ചറാണ് പച്ചക്കറികളും പഴങ്ങളും വിളയിക്കാൻ വിദ്യാർത്ഥികളെ സഹായിക്കുന്നത്.
മണ്ണിനെയും കൃഷിയെയും സ്നേഹിക്കുന്ന പുതുതലമുറയാണ് നീറമ്പുഴ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിന്നും വളർന്നു വരുന്നത്. പഠനത്തോടൊപ്പം തന്നെ വിഷരഹിത പച്ചക്കറികളും പഴങ്ങളും നട്ടുവളർത്താൻ ഈ വിദ്യാർത്ഥികൾ സമയം കണ്ടെത്താറുണ്ട്. അധ്യാപിക മേഴ്സി ജോർജിനൊപ്പമാണ് കുരുന്നുകൾ കൃഷിയിടത്തിലെത്തുന്നത്. സ്കൂളിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള ഒരേക്കർ സ്ഥലത്ത് വെണ്ട, തക്കാളി, വഴുതന, മത്തൻ, കൂർക്ക, വാഴ, മുളക്, മല്ലി, കുമ്പളങ്ങ, പഴവർഗ്ഗങ്ങളായ പേര, മാവ്, മൾബറി, റംബൂട്ടാൻ, പപ്പായ തുടങ്ങിയവയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പി ടി എയുടെയും നേതൃത്വത്തിൽ കൃഷി ചെയ്ത് വരുന്നുണ്ട്. അധ്യാപിക മേഴ്സി ജോർജാണ് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി വിദ്യാർത്ഥികളെ കൃഷിയിടത്തിലേക്ക് എത്തിക്കുന്നത്. കൃഷിയെക്കുറിച്ചും കൃഷിരീതികളെക്കുറിച്ചും അനുഭവത്തിലൂടെ സ്വന്തമാക്കിയ അറിവാണ് ഈ അധ്യാപിക സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും സഹ അധ്യാപകർക്കും പകർന്നു നൽകുന്നത്. എല്ലാ വർഷങ്ങളിലും വിവിധയിനം കൃഷികൾ സ്കൂളിൽ ചെയ്യാറുണ്ടെന്നും ചാണകം, മണ്ണിര കമ്പോസ്റ്റ് ഉൾപ്പെടെയുള്ള ജൈവവളങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നും മേഴ്സി ടീച്ചർ പറഞ്ഞു.
നീറമ്പുഴ ഗവൺമെൻറ് എൽ പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പച്ചക്കറി കൃഷി ഒരു പുതുമയല്ല, എല്ലാ വർഷവും ഇവിടെ ചെയ്യാറുണ്ട്. ഓരോ ഇനങ്ങൾ മാറി മാറി നമ്മൾ ചെയ്തു നോക്കാറുണ്ട്. കുട്ടികൾക്ക് ഒരു നല്ല അനുഭവ പാഠം ഇതിൽ കിട്ടണമെന്നുള്ളൊരു വലിയ ആഗ്രഹം നമുക്ക് അതിൻ്റെ പിന്നിലുണ്ട്. അതുകൂടാതെ നമ്മുടെ ഉച്ചഭക്ഷണം വിഷരഹിത പച്ചക്കറി കൊണ്ട് സമ്പുഷ്ടമാക്കുക എന്നുള്ളൊരു ആഗ്രഹവും കൂടിയാണ് നമ്മുടെ മനസ്സിലുള്ളത്. കുട്ടികൾക്ക് ഇത് വളരെ താല്പര്യമാണ്. അപ്പോൾ പി ടി എ കമ്മിറ്റി അംഗങ്ങൾ, പ്രത്യേകിച്ച് പി ടി എ പ്രസിഡൻറ്റ്, അതുപോലെ അധ്യാപകരെല്ലാവരും ഇതിനോട് സഹകരിക്കാറുണ്ട്. അങ്ങനെയൊരു കൂട്ടായ്മ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പോകുന്നത് പറ്റുന്നത്. ഇനിയും കൂടുതൽ ഒരു ഇപ്പോൾ ശീതകാല പച്ചക്കറി കൃഷി ചെയ്യേണ്ട സമയമാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യത്തിലും നന്നായിട്ട് സഹകരിക്കുന്ന കൃഷിഭവനുണ്ട്. മഞ്ഞളൂർ കൃഷിഭവൻ്റെ പൂർണ്ണ സഹകരണമുണ്ട്. അതുപോലെ മഞ്ഞളൂർ പഞ്ചായത്ത് നമ്മുടെ വിദ്യാലയത്തെ ഹരിത വിദ്യാലയമായി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടുത്തെ എല്ലാ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും പൂർണ്ണ പിന്തുണയാണുള്ളത്.
സ്കൂളിൽ മാത്രമല്ല, കുടുംബത്തോടൊപ്പം വീട്ടിലും വിവിധതരം കൃഷിയും ഫാമും ഈ അധ്യാപിക നടത്തുന്നുണ്ട്. പച്ചക്കറി കൃഷി, മത്സ്യകൃഷി, ആട്, പശു എന്നിങ്ങനെ കാർഷിക വൈവിധ്യത്തിന്റെ കലവറയാണ് മേഴ്സി ടീച്ചർ വീട്ടിലും സൃഷ്ടിച്ചിരിക്കുന്നത്.
വീട്ടിൽ കൃഷിയുണ്ട്. ഞാനൊരു കാർഷിക കുടുംബത്തിലാണ് ജനിച്ചതും വളർന്നതും. ഇപ്പോൾ വിവാഹം കഴിച്ച് വന്നേക്കണ വീടും ഒരു കർഷക കുടുംബം തന്നെയാണ്. വീട്ടിൽ നമുക്ക് സ്വന്തമായിട്ട് തൊഴുത്ത്, പശു, അതുപോലെ തന്നെ ആട് വളർത്തലൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഭർത്താവ്, കുട്ടികൾ എല്ലാം അതിൽ സഹകരിക്കാറുണ്ട്. ഈ ഇവിടെ കൃഷി ചെയ്യുന്നതിനും എല്ലാ പിന്തുണയും തരുന്നത് അവരും കൂടെയുണ്ട്, നമുക്കൊപ്പമുണ്ട്. അപ്പോൾ വീട്ടിലെ കൃഷി, എല്ലാ കൃഷിയിലും നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന പച്ചക്കറികളെല്ലാം സ്കൂളിൽ നിന്ന് തന്നെയാണ് കൃഷി ചെയ്യുന്നത്. മഞ്ഞള്ളൂർ പഞ്ചായത്തും കൃഷിഭവനും P T A president Manoj കുമാറും എല്ലാവിധ പിന്തുണയും നൽകി ഒപ്പമുണ്ടെന്ന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് സീനിയ ഡാനിയൽ പറഞ്ഞു.
നീറമ്പുഴ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ചെയ്തു വരുന്നു. ഇതിൻ്റെ സഹായം ചെയ്യുന്നത് മഞ്ഞളൂർ കൃഷിഭവനിൽ നിന്ന് നമുക്ക് പിന്തുണ നൽകി വരുന്നു. അവർ കൃഷി ഭവനിലെ ഓഫീസർ ഇവിടെ വരികയും പച്ചക്കറിയുടെ പുരോഗതി, അതിൻ്റെ വളർച്ചയും ഒക്കെ നിരീക്ഷിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള സഹായവും പിന്തുണയും നൽകി വരുന്നു. അതുപോലെ തന്നെ മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡൻ്റായ ആൻസി ടീച്ചറും ഞങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകി വരുന്നു. പി ടി എയിലെ എല്ലാ അംഗങ്ങളും അല്ല അതുപോലെ അതുപോലെ തന്നെ അധ്യാപകരും ഇതിൻ്റേതായ കൃഷിക്കും മറ്റ് കൃഷിയുടെ വളം ഇടലും അതുപോലെ മറ്റ് പരിപാലനങ്ങളൊക്കെ അധ്യാപകരും കൂടി ഇതിൽ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്.
കൃഷിയിടത്തിലിറങ്ങി ജൈവ പാരമ്പര്യ രീതിയിൽ കൃഷി ചെയ്യുവാനും കളപറിക്കാനും വിത്ത് നടാനും വിളവെടുക്കാനും വിദ്യാർത്ഥികൾക്കും ഏറെ താൽപര്യമാണ്.
കൃഷിയെക്കുറിച്ചും കൃഷി രീതികളെക്കുറിച്ചും അനുഭവത്തിലൂടെ സ്വന്തമാക്കിയ അറിവുകൾ വിദ്യാർത്ഥികൾക്കും പകർന്നു നൽകുന്ന ഈ അധ്യാപികയെ നമുക്ക് മാതൃകയാക്കാം. muvattupuzha ന്യൂസിനു വേണ്ടി ക്യാമറമാൻ വിഷ്ണുവിനോടൊപ്പം കൃഷ്ണ ഷാജി.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.